കൊല്ലത്തെ കലോത്സവം തുടങ്ങിയത് മുതൽ സ്റ്റാറ്റസും റീൽസും സ്റ്റോറീസും കൊണ്ടുള്ള പൊടിപൂരമാണ് സോഷ്യൽ മീഡിയയിൽ. സ്റ്റാറ്റസ് ഇടാൻ ഒരു ഫോട്ടോ പോലും കിട്ടാതെ നടന്ന ഞങ്ങളുടെ റിപ്പോർട്ടർ വിജിൻ വായാന്തോട് അവസാനം എത്തിപ്പെട്ടത് ഒരു ചിത്രകാരിക്ക് മുൻപിൽ. ബാക്കി കഥ ഇങ്ങനെ.
രതീഷ് ഒരു ഫോട്ടോ എടുത്തോളൂ സ്റ്റാറ്റസ് ഇടാൻ. ഇതൊരു സുഖമില്ല, ഒന്നുകൂടെ കുറച്ച് ക്ലോസ് ആയിട്ട് എടുക്ക്. ഒന്നും കൊള്ളൂലടോ. കലോത്സവത്തിന് വന്നിട്ടൊരു ഫോട്ടോ സ്റ്റാറ്റസ് ഇടണമെന്ന് വെച്ചിട്ട് ഒന്നും നടന്നില്ല. മതിയിന് പോവാം, രാജ്കുമാരേട്ടൻ വിളിക്കുന്നുണ്ട്. പ്രൊമോട്ടോ ഒരു മിനിറ്റേ, ഇവിടെ ഒരാൾ ചിത്രം വരയ്ക്കുന്നുണ്ട്. നമുക്ക് ഇവരോടൊരു ഫോട്ടോ വരച്ചു തരുമോ എന്ന് ചോദിച്ചാലോ? ഒരു ഫോട്ടോ വരച്ചു തരുമോ എൻ്റെ? എന്താ പേര്?
എൻ്റെ പേര് അനന്യ എസ് സുഭാഷ്.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ വിമല ഹൃദയ എച്ച് എസ് എസ് ഗേൾസിൽ പഠിക്കുന്നു.
എന്തൊക്കെ മത്സരത്തിലാണ് ഇപ്പോൾ പങ്കെടുത്തത്?
ഞാൻ പെൻസിൽ ഡ്രോയിങ്ങിനും വാട്ടർ കളറിനും പങ്കെടുത്തു. രണ്ടിനും എ ഗ്രേഡ് ഉണ്ട്.
എൻ്റെ ഒരു ചിത്രം വരച്ചു തരുമോ? കുറേ സെൽഫി എടുത്തിട്ടൊന്നും ശരിയായില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്നെ. ഇന്ന് സ്റ്റാറ്റസ് ഇടാൻ ഈ ഫോട്ടോ മതി, ഈ ചിത്രം മതി. ഒരു രതീഷിൻ്റെ അടുത്ത് ഫോട്ടോ എടുത്ത് തരാൻ വേണ്ടി ഇതുവരെ ഈ മൂന്ന് ദിവസമായിട്ട് ശരിയായിട്ടില്ല. രതീഷ കണ്ടടാ എൻ്റെ ഫോട്ടോ, ഇത് മതി എനിക്ക് സ്റ്റാറ്റസിന്. ഇനി നിൻ്റെ ഫോട്ടോ ഒന്നും വേണ്ട. എന്തായാലും അനന്യേ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും thanks. ഏ കൈരളി ടി വിയുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനും അനന്യക്കുമൊപ്പം വിജിൻ വായാന്തോട്, കൈരളി ന്യൂസ്.